പാട്ടൊക്കെ നിങ്ങളെന്താ ഇവിടെ നീ കൊണ്ട് അവൻ പോയല്ലേ നീ പേരിനെ മാത്രം നോക്കുവല്ലേ സൂര്യഗായത്രി ആ സൈഡ് വഴി വരുന്നു നീ ഈ സൈഡ് വഴി വരുന്നു നിങ്ങൾ ഒരുമിച്ച് പാടാണല്ലോ അല്ലേ അപ്പൊ ഒന്ന് അടുപ്പിച്ച് സന്തോഷമൊക്കെ ആയിട്ട് വരണ്ടേ സന്തോഷ നിനക്ക് മറ്റേ ലൗലിയല്ലേ അല്ല എനിക്ക് ല്ല നിന്നെപ്പോലെ സുന്ദരൻ്റെ കഴിവുള്ള ഒരു പാട്ടുകാരൻ പെർഫോമർ എല്ലാം നല്ല പെർഫോമർ അപ്പൊ ആർജിതാണ് അമേഖ ആണോ നീയാണോ രണ്ടുപേരും ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ നമുക്ക് ഫിലിം ഗോഡ് ഫാദർ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് പിന്നെ മ്യൂസിക് ബാലകൃഷ്ണൻ സാർ ലിറിക്സ് ബിച്ചു തിരുമല സാർ പാടിയത്

ത്തുമ്പിൽ കുണുങ്ങുന്ന മെല്ലെ കുരു കുത്തി Good. Uh -huh.

എന്താ ചില സിനിമ തിയേറ്ററിൽ പോയി ഫീലാണ് ആട്ടിപുളിയായിരുന്നു ബാലക്ഷ്മി സാറിന്റെ എന്താ പറയുന്നത് എല്ലാ പാട്ടുകൾ എടുത്തു കഴിഞ്ഞാല് കണ്ണീർ കായലില് ഏതോ അതുപോലെ തന്നെ എത്ര എത്ര പാട്ടുകൾ നീർപ്പളങ്കുകൾ അവനവൻ കുലുമാൽ കുലുമാൽ അത് പിന്നെ ഉന്നം മറന്ന് തെന്നിപ്പറന്ന് പൊന്നിനാക്കളിൽ എത്ര എത്ര പാട്ടുകൾ എല്ലാ പാട്ടും ഓർക്കസ്ട്രേഷൻ പാട്ട് മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ മക്കളെ നിങ്ങൾ രണ്ടുപേരും പാടിയെങ്കിലും മോക്ക് ഇന്ന് ശബ്ദത്തിന് എന്തെങ്കിലും അടപ്പുണ്ടോ അത് അങ്ങനെ അടപ്പ് വന്നപ്പോഴത്തേക്ക് ശ്രുതി പല സ്ഥലത്തും ഇപ്പം പൂങ്കാറ്റിനുള്ളിൽ ചരണത്തിലുള്ള ശ്രുതി അതൊക്കെ മോക്ക് കുറച്ച് തെന്നി പോകുന്നുണ്ട് ആ കൺട്രോളിൽ നിൽക്കുന്നില്ല പിന്നെ മോനും പാടിയെടുത്തും പല സ്ഥലത്തും സംഗതികളുണ്ടല്ലോ ആ അത് തരത്തെ ആ പോകുന്ന സംഗതികള് ചില സ്ഥലത്ത് ഒന്ന് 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 ആടുന്നുണ്ട് അത്ര ഒരു ചെറുതായിട്ട് ആടുന്നുണ്ട് പിന്നെ ഉണരും പുതുവെയിൽ അവിടെ അവിടെ പാടിക്കുമ്പോൾ ഉണരും പുതുവേലി പുലരി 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 ചൂടിലാണ് ചൂടി ആ പുലിയില് കൂടില്ലടാ പുലി കൂടാണ് ആ ഓക്കെ അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു രണ്ടുപേരും തമ്മിൽ ചേർന്ന് പാടിയതും അങ്ങോട്ട് ചേർന്നില്ല കാരണം നിങ്ങൾ രണ്ടു കൂടെ പൂക്കാലം വന്നേ പൂക്കാലം തേനുണ്ടോ നുള്ളി തേ അതുണ്ടല്ലോ അതൊന്ന് ചേർത്ത് പാടിക്കുക വൺ ടു സൂപ്പർ ഭാരം വന്നാൽ നന്നായിരുന്നു

വേറെ ആരെങ്കിലും ചെയ്തോ ഞാൻ ഞാൻ അങ്ങനെ